നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി ഇവന്റ്സ്, എളനാട്. ഫോൺ 9562227443.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം.
വള്ളത്തോൾനഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. വള്ളത്തോൾനഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബഷീർ, മുൻ പഞ്ചായത്ത് മെമ്പർ ഖാദർമോൻ, രാധാ വിശ്വനാഥൻ, വള്ളത്തോൾനഗർ മഹിളാ മണ്ഡലം പ്രസിഡന്റ് ബീന രവി, തമ്പി മണി, ജബ്ബാർ, ഹരിദാസ്, രതീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അനേകായിരം ധീര രക്തസാക്ഷികൾ അവരുടെ ചോരയും നീരും ജീവനും കൊടുത്ത് നേടിയെടുത്ത ഈ മഹത്തായ സ്വാതന്ത്ര്യം നാം ആഘോഷിക്കുമ്പോൾ അതിലെ വലിയ ത്യാഗത്തിന്റെയും വലിയ വേദനയുടെയും തോരാത്ത കണ്ണീരിന്റെയും വലിയ കഥകൾ നമുക്ക് ഉണ്ട്. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഫാസിസ്റ്റ് ശക്തികൾ പിടിമുറുക്കുമ്പോൾ ഇതുപോലെയുള്ള സ്വാതന്ത്ര്യ ദിനവും അതിനുവേണ്ടി നമ്മൾ ത്യജിച്ച നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ മുൻ തലമുറക്കാർ നമുക്ക് വേണ്ടി ത്യജിച്ച ധീരോദാത്തമായിട്ടുള്ള അനവധി നിരവധി സമര പോരാട്ടങ്ങൾ നാം ഇന്നാട്ടിലെ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകേണ്ടതുണ്ട്.
Right vision news, Cheruthuruthy.